നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഇന്ദ്രനോട് പ്രതാപനുള്ള കാര്യങ്ങളൊക്കെ പറയണം, സേതുവും ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ. അപ്പൊ തന്നെ ഇന്ദ്രന്റെ കാര്യങ്ങൾ മനസ്സിലായി. സേതുവിന്റെ അമ്മയാണ് വന്നിരുന്നത്, മഹാലക്ഷ്മി അവരായിരിക്കും. അതും പോരാഞ്ഞിട്ട് അവര് വലിയ തറവാട് തറവാട്ടുകാരാണ് ഇപ്പൊ, മേലെടുത്ത് തറവാടുകാര്. അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പ്രതാപനെന്നറിയണം. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, താൻ എനിക്ക് ഒരു ഉപകാരം കൂടെ ചെയ്തു തരണം. എന്താ? ഈ പറയുന്ന മേലെടുത്ത് തറവാട്ടിലെ അയാളുടെ ഇപ്പോഴത്തെ ലക്ഷ്മിയുടെ ഭർത്താവിന്റെ ഫോൺ നമ്പർ എനിക്കൊന്ന് സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ? അല്ല അത് പിന്നെ എടോ സംഘടിപ്പിച്ചതാടോ, തനിക്കിപ്പോ ഞാൻ പണമല്ലേ തന്നിരിക്കുന്നേ, ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറയാ. ശ്രമിച്ചിട്ട് കാര്യമില്ല, സംഘടിപ്പിച്ചു തരണ. അങ്ങനെ തരുവാണെങ്കിൽ ഇനിയും തനിക്ക് ഇത് കൂടുതൽ പണം കിട്ടും. അതിനകത്ത് പ്രതാപം വീണു. പ്രതാപം പറഞ്ഞു ഉം ശരി എന്ന് പറയണ. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഇന്ദ്രന് ഭയങ്കര സന്തോഷം. കൊള്ളാം, ഇത് വെച്ച് താൻ ഒരു കളി കളിക്കും ഉറപ്പായിട്ടും. തന്നോടാ സേതു വെല്ലുവിളിക്കാൻ വന്നിരിക്കുന്നെ. സേതുവിനെ മാത്രമല്ല ആ പല്ലവീനെ തകർക്കണം, അതും എത്രയും പെട്ടെന്ന് തന്നെ. ഇനി ദിവസങ്ങൾ നീട്ടിക്കൊണ്ടു പോയിട്ട് കാര്യമില്ല. കായിക ബലത്തോട് ബലത്തിലൂടെയൊന്നും അവരെ തോൽപ്പിക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലായി. അപ്പൊ ഇനി ബുദ്ധി പ്രയോഗിക്കണം. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഇന്ദ്രൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരിക. രാജലക്ഷ്മി ചോദിച്ചു, എന്താണ് മോനെ നിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ? എന്റെ അമ്മേ എങ്ങനെ സന്തോഷിക്കാതിരിക്കും? ഇന്ദ്രൻ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട പിന്നെ അത് നടത്തിയിട്ടല്ലേ വരുള്ളൂ. എടാ നീ എന്ത് കാര്യ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, വല്ലതും പറയാനുണ്ടേ ഒന്ന് തെളിച്ച് പറ. അമ്മേ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലായിരുന്നോ സേതുവും പല്ലവിയും കൂടെ ഒരാളെ പോയി കണ്ടെന്ന്? ആ കണ്ടു, അത് ഏതോ ഒരു സ്ത്രീയാന്നല്ലേ പറഞ്ഞേ. അമ്മേ അത് ഏതോ സ്ത്രീയല്ല, അത് സേതുവിന്റെ അമ്മയാ. ഏ സേതുവിന്റെ അമ്മയോ? അപ്പൊ അവര് മരിച്ചു പോയെന്നല്ലേ പറഞ്ഞേ. അതിനുശേഷം മാധവ മേനോൻ വേറെ കല്യാണം കഴിച്ചെന്നല്ലേ പറഞ്ഞേ. എന്റെ അമ്മേ ആ സ്ത്രീ മരിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. അവര് മാധവ മേനോന് ഉപേക്ഷിച്ചു പോയതാ സേതുവിന്റെ അച്ഛനെ. പക്ഷേങ്കിൽ അതിനുശേഷമാണ് പൂർണിമ കയറി വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവര് നമ്മളെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല, ഏതോ ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടിയിട്ടുള്ളൂ. ശരിക്കും ഒറിജിനലായിട്ട് എപ്പോഴും സേതുവിന്റെ അമ്മ തന്നെയാണ് ഈ പറയുന്ന പൊന്ന പൊന്നുമടത്തിന്റെ അവകാശി. അവരും മാധവമേനോനും തമ്മിലുള്ള നിയമപരമായിട്ടുള്ള ബന്ധം നടന്നിട്ടുള്ളൂ. അല്ലാതെ ഇപ്പൊ പൂർണിമയായിട്ടുള്ളത് വെറും ഒരു ഡെമ്മി മാത്രമാണ്. അത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോടെ മോനെ, പക്ഷെ ഒരു കാര്യമുണ്ട്, അവരെന്ന് പറഞ്ഞ വലിയ തറവാട്ടുകാരാ ഈ പറയുന്ന മേലെടുത്ത തറവാട്ടുകാര്. എങ്ങനെയെങ്കിലും ഈ പറയുന്ന മഹാലക്ഷ്മിയെ സേതുവിനെ തമ്മിൽ നമുക്കൊന്ന് തെറ്റിക്കണം.
എടാ അതിനെന്താ പോംവഴി, എന്തേലും ഒന്ന് ചെയ്താൽ മതിയോളം അമ്മേ. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, ഇപ്പൊ തന്നെ നീ അതിന്റെ നീക്കുപോക്കുകൾ നടത്തിക്കോ. എന്തേലും എന്റെ ഹെൽപ്പ് വേണം പറഞ്ഞാ മതി. പിന്നെ ഏറ്റവും നല്ല മാർഗം അവരെ രണ്ടുപേരും തെറ്റിക്കുവാണെങ്കിൽ നിനക്ക് ജയിക്കാനായിട്ട് സാധിക്കും. ഒരു കാരണവശാലും പിന്നെ മഹാലക്ഷ്മി സേതുവിനെ അംഗീകരിക്കാൻ പോകുന്നില്ല. അവർ തമ്മിലുള്ള ബന്ധം ഒരിക്കലും മുന്നോട്ട് പോകാൻ പോവരുത്. കാരണം അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് ആപത്താണ്, എനിക്കറിയാമേ. കാരണം അവർ ശക്തരാണ്. സേതുവിനോടൊപ്പം അവർ ചേർന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കളികളൊന്നും നടക്കില്ല. അങ്ങനെ ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഇന്ദ്രൻ തയ്യാറാക്കി സന്തോഷത്തോടു കൂടിയിട്ടാണ് രാജലക്ഷ്മിയുടെ അടുത്തുനിന്ന് വീട്ടിലേക്ക് പോകുന്നത്. ആ സമയത്ത് പല്ലവി ശോഭയുടെ മൂന്നാം ഭാഷയുടെ അടുത്തേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ശോഭയ്ക്ക് മൂന്നാം ഭാഷ നല്ല ടെൻഷനായിരുന്നു. കൈതവനത്തിലേക്ക് പോയതിനു ശേഷം പല്ലവി ആ വീട്ടിലേക്ക് ചെന്നില്ലല്ലോ. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയോട് ചോദിച്ചു, എന്റെ മോളെ നിന്നോട് അപ്പോഴേ പറഞ്ഞല്ലേ ആ കൈതവനം കാട്ടിലേക്കൊന്നും പോയേക്കരുതെന്ന്. അമ്മേ അതിപ്പോ ഇങ്ങനെ ആരും പ്രതീക്ഷിച്ചാണോ പോന്നേ? എന്നാലും ആ ദുഷ്ടൻ ഇന്ദ്രൻ ഏ അവൻ എന്ത് പരിപാടിയെ കാണിച്ചേ? അപ്പോഴേക്കും പാറു വന്നിട്ട് പറഞ്ഞു, അയാളുടെ കാര്യമൊന്നും പറയാതിരിക്കുന്ന ഭേദം, അയാളെ കുറിച്ച് നമുക്കറിയാലോ. മൂന്നും മാഷ് പറഞ്ഞു, അവൻ ഇത്രയ്ക്ക് ദുഷ്ടനാവെന്ന് വിചാരിച്ചില്ല. ദേ മോളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനോടൊന്ന് പറഞ്ഞേരെ കരുതിയിരുന്നോളാനെ. മിക്കവാറും ഇങ്ങനെ പോയിട്ടുണ്ടേ അവനെ മിക്ക ഞാനായിരിക്കും കൊല്ലുന്നേ. എന്തിനും ഏതിനൊരു പരിധിയുണ്ട്. പരിധി വിട്ടു കഴിഞ്ഞാൽ പിന്നെ അതുമല്ല അതിലപ്പുറവും ചെയ്തെന്ന് വരും. അവൻ എത്ര ക്രൂരനായി പോയല്ലോ. പല്ലവി പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലമ്മേ, അയാളുടെ സ്വഭാവം നന്നായിട്ടറിയാലോ. പാറു പറഞ്ഞു, നമ്മൾ പ്രതികരിക്കാത്തോണ്ടാ, ചേച്ചി പ്രതികരിക്കണം. അല്ല ഞാൻ ഋതുവിനെ വിചാരിച്ചിട്ടാ, ഋതുവിന്റെ മനസ്സ് വേദനിക്കലോന്ന് ഓർത്തിട്ടാ. ശോഭ പറഞ്ഞു, നീ ഋതു ഋതു എന്നും പറഞ്ഞോണ്ടിരുന്നു, നിന്റെ ജീവിതം തകിടം മറിയുന്ന നീ അറിയണ്ട, നിന്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നേ. അവളോട് എത്ര വട്ടം പറഞ്ഞു ആ ഇന്ദ്രന്റെ സ്വഭാവത്തെക്കുറിച്ച്. അവൾക്ക് എന്തെങ്കിലും തലയിലേക്ക് കയറിയോ? അമ്മേ അവൾ എന്ത് ചെയ്യാനാ, അവളുടെ വയറ്റൊരു കുഞ്ഞില്ലേ, കുഞ്ഞ്, അവന്റെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നേക്കാളും ഭേദം അവൾ പ്രസവിക്കാതിരിക്കുന്ന. ഇതുപോലെ ഒരു ദുഷ്ടന്റെ കുഞ്ഞാണല്ലോ അവളുടെ വയറ്റി വളരുന്നേ. അത് ഓർക്കുമ്പോ എനിക്ക് വിഷമമുണ്ട്. പള്ളി പറഞ്ഞ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലോ അവൾക്കാണെങ്കിൽ ഇന്ദ്രൻ എന്ന് വെച്ചാൽ ഇപ്പം ജീവനാണ് താനും. കാരണം തന്റെ കുഞ്ഞിന്റെ അച്ഛനല്ലേ. ഞങ്ങള് ഏതൊക്കെ വിധേനെ പറഞ്ഞു നോക്കി അവളുടെ മനസ്സ് മാറ്റാനായിട്ട്, പക്ഷെ അതൊന്നും നടന്നില്ല. ഞങ്ങളെന്തോ കള്ളത്തരം പറയുന്ന പോലെയാ. കാരണം ഇന്ദ്രൻ അതുപോലെയുള്ള കാര്യങ്ങൾ അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ എന്ത് പറഞ്ഞാലും അവളതൊക്കെ തെറ്റിദ്ധരിച്ചെടുക്കുന്നുള്ളൂ. അപ്പോഴേക്കും ശോഭ പറഞ്ഞു, ഇനിയിപ്പോ ഒരേ മാർഗം മാത്രമേ ഉള്ളൂ, അവള് വിശ്വസിക്കണമെങ്കിൽ അവൾക്കായിട്ട് എന്തെങ്കിലും തോന്നണം, അവളുടെ കണ്ണാലെ പലതും കാണണം, അല്ലാതെ അവൾ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. പല്ലവി പറഞ്ഞു, അത് ശരിയാ. പാറു പറഞ്ഞു, അതും കൊണ്ടും ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം കേട്ടിടത്തോളം വെച്ച് എത്രയാന്ന് പറഞ്ഞാലും ഋതു ചേച്ചി മാറാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ പിന്നെ ഇത്രയൊക്കെ ആയിട്ടും ചേച്ചി മാറേണ്ടതല്ലായിരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് ഇന്ദ്രൻ സേതു സേതുവും പല്ലവിയും കൂടെ വീട്ടിലേക്ക് പോരുന്നത്. ആ സമയത്ത് ഇന്ദ്രൻ വീട്ടിലേക്ക് വന്നു. ഇന്ദ്രൻ ചില തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. എങ്ങനെയെങ്കിലും ഈ പറയുന്ന അയാളെ വിളിക്കണം, കുടുംബം കലക്കണം. അങ്ങനെ കാത്തിരുന്ന് കുറെ സമയം കഴിഞ്ഞപ്പോൾ പ്രതാപം വിളിച്ചു. പ്രതാപം വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇന്ദ്രൻ നമ്പർ കിട്ടിയിട്ടുണ്ട്, അറിയാലോ, എൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തേക്കണം, അതൊക്കെ ഞാൻ ഏറ്റു, താൻ ആദ്യം നമ്പർ താ. അങ്ങനെ നമ്പർ കൊടുത്തു. ഈ നമ്പർ വെച്ച് താനൊരു കളി കളിക്കാൻ പോവാ. ആ കുടുംബത്തിൽ ആർക്കും അറിയത്തില്ലെങ്കിൽ താൻ എല്ലാരെയും അറിയിക്കും. ഇനിയാണ് തന്റെ ശരിക്കുമുള്ള കളി തുടങ്ങാൻ പോകുന്നത്. എടാ സേതു, നീ നിന്റെ അമ്മ ലക്ഷ്മിയുമായിട്ടുള്ള ബന്ധം മുറിയാനായിട്ട് പോവാ. ഒരു കാരണവശാലും അങ്ങനെ ഒരു ബന്ധം നിനക്കുണ്ടാകാൻ പാടില്ല. നീ അങ്ങനെ ഉയരത്തിലേക്ക് പോണ്ട. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നെ കീഴടക്കാൻ സാധിക്കില്ല. അതൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ എന്ത് ചെയ്തു, ഫോണെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ഗാർഡനിങ് വന്നിട്ട് വേണുവിൻ്റെ നമ്പറിലേക്ക് വിളിക്കുവാണ്. ആ സമയത്ത് വേണു കോളെടുത്ത്, ഹലോ ആരാ എന്താന്നൊക്കെ ചോദിക്കുവാണ്. ആ ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ സേതു, സേതു മാധവൻ എന്ന് പറയണ. സേതു മാധവനോ? മനസ്സിലായില്ല. ആ അല്ല, സേതു മാധവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയത്തില്ലായിരിക്കും. പക്ഷേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, എനിക്ക് നേരിട്ടൊന്ന് കാണണം. എന്നെയോ? അതെന്തിനാ കാണുന്നേ? അത് നേരിട്ട് കണ്ടിട്ട് പറയാം, ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ അങ്ങോട്ടേക്ക് വന്നോട്ടെ, എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന് പറയണം. എനിക്ക് നിങ്ങളെ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്ത് പറയാനുള്ളേ? അതൊക്കെ ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാകത്തില്ല, ഞാൻ നേരിട്ട് വന്ന് പറഞ്ഞോളാം. അങ്ങനെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണ്. ആ സമയം ഇന്ദ്രന് ഭയങ്കര സന്തോഷം. താൻ ഇനി സേതുവായിട്ട് അഭിനയിക്കേണ്ടി വരും. കുഴപ്പമില്ല, സേതുവായിട്ട് അഭിനയിക്കുക തന്നെ ചെയ്യാം. അങ്ങനെ സേതുവായിട്ട് വേണം അയാളുടെ മുന്നിലേക്ക് ചെല്ലാനായിട്ട്, ലക്ഷ്മിയുടെ മകനായിട്ട്. അങ്ങനെയാണെങ്കിൽ സേതുവാണ് ഒറിജിനലായിട്ട് ചെയ്യുന്നതെന്ന് ലക്ഷ്മി വിചാരിക്കും. സേതുവിനെ വെറുക്കുകയും ചെയ്യും. തന്റെ കുടുംബം നശിപ്പിക്കാൻ അവ ശ്രമിച്ചെന്ന് വിചാരിച്ച് അവനെ അവരാട്ടി ഇറക്കത്തുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കണം ഇനി ചെയ്യേണ്ടേ. അപ്പം സേതുവായിട്ട് അഭിനയിക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സൊക്കെ മാറ്റണം, മുണ്ടൊക്കെ ഉടുത്ത് വേണം പോവാനായിട്ട്. സേതു മുണ്ടെടുത്തോണ്ടല്ലേ നടക്കണേ, പാൻ്റല്ലല്ലോ ഇടുന്നേ. അങ്ങനെ മുണ്ടൊക്കെ ഉടുത്ത് ചില മാറ്റങ്ങൾ വരുത്താനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇന്ദ്രൻ മുറിക്കകത്തേക്ക് കയറുന്നു. ആ സമയം ഋതുവിനാണ് തീരെ വയ്യായിരുന്നു. ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകേണ്ട സമയം കഴിഞ്ഞിട്ടും പോയിട്ടുമില്ല. ആ സമയം ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അതെ എനിക്കൊരു യാത്ര പോകാനുണ്ട്. യാത്ര എങ്ങോട്ട്? ചിലപ്പോൾ ഞാൻ വൈകുന്നേരം വരും, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ വരത്തുള്ളൂ. അപ്പോഴേക്കും ഋതു പറഞ്ഞു, എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, പറഞ്ഞിട്ട് പോയാൽ മതി. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു മീറ്റിംഗ് കാര്യങ്ങളും ഉണ്ട്, ഞാൻ പോയിട്ട് വന്നിട്ട് കാര്യങ്ങളൊക്കെ നിന്നോട് വിശദമായിട്ട് പറയാം. അതൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, സ്വന്തമായിട്ട് കുറെ ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിനകത്തേക്ക് വെച്ചു. ബാഗൊക്കെ പാക്ക് ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് പെർഫ്യൂം എടുത്ത് അടിക്കുവാണ്. അപ്പൊ ഈ സ്മെല്ല് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഋതുവിന് പിടിച്ചില്ല. ഋതു പറഞ്ഞു, ജിത്തെ ഈ സ്മെല്ല് എനിക്ക് പിടിക്കുന്നില്ല, അത് അടിക്കില്ലെന്ന് പറയണം. പിന്നെ അടിക്കില്ല പോലും, എനിക്കിഷ്ടപ്പെട്ട സ്മെല്ല് അത്, എനിക്കെന്തോ ശ്വാസം മുട്ടുന്ന പോലൊക്കെ തോന്നുന്നുണ്ട്.
അതെ, പ്രഗ്നന്റ് ആയ ഒരുമാതിരിപ്പെട്ട സ്ത്രീകൾക്കെല്ലാം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന, നീ അത് കാര്യമായിട്ട് എടുക്കണ്ട. നീയൊന്നും അല്ലല്ലോ ലോകത്തിൽ ആദ്യമായിട്ട് പ്രഗ്നന്റ് ആവുന്നവള്, നീ അത് കാര്യമായിട്ട് എടുക്കണ്ട. നീ അവിടെ അങ്ങനെ കയറി കിടക്കാൻ നോക്ക്. ചിത്ത എനിക്ക് തീരെ വയ്യ, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ പെർഫ്യൂമിന്റെ മണം അടിച്ച് നിർത്തിയപ്പോ എന്താ സംഭവിക്കണേ അതൊക്കെ പറഞ്ഞോണ്ട് ഇന്ദ്രൻ പറഞ്ഞു ശരി ശരി നീ റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ബാഗും കെട്ടിപ്പറക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇന്ദ്രന്റെ ഉദ്ദേശം പോയി റൂം എടുക്കുക, റൂം എടുത്തിട്ട് ഡ്രസ്സൊക്കെ മാറി അങ്ങനെ സേതുവിന്റെ വേഷത്തില് മേലെടുത്ത വീട്ടിലേക്ക് ചെല്ലുക, അതായിരുന്നു ഉദ്ദേശ ലക്ഷ്യം. വേണുവിന്റെ മുന്നിലേക്ക് എന്ന ഉറപ്പായിട്ടും മഹാലക്ഷ്മിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആ സമയം ഋതുവിനാണ് എന്തൊരു വയ്യായിക തോന്നി. ഋതുവിന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. ഛർദ്ദിക്കാൻ വരുവാണോ ശ്വാസം മുട്ടുന്ന പോലെയാണോ? ഋതു വല്ലാതൊരവസ്ഥയെ, ഋതുവിന് ബോധം പോകുന്ന പോലെ തോന്നുവാണ്. ഋതു അവിടേക്ക് മറിഞ്ഞു വീഴുവാണ്. അതേസമയം ഇത് ഇന്ദ്രനൊന്നും അറിയുന്നില്ല. ഇന്ദ്രൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും അച്ചു അങ്ങോട്ട് വന്നു. അച്ചു വന്നു പോയി കഴിഞ്ഞപ്പോഴത്തേനും ഋതു അവിടെ ബോധം കെട്ട് കിടക്കുന്ന കണ്ടേ. പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്ന് പോലും മനസ്സിലായില്ല. ഋതുവിനും ബോധം ഉണ്ടായിരുന്നില്ല. വിളിച്ചു നോക്കിയിട്ട് ഋതു അനങ്ങുന്നു പോലുമില്ല. അപ്പോഴേക്കും അവിടെ കിടന്ന് അലറി വിളിച്ചു. കുറച്ച് കഴിഞ്ഞ് സേതുവും പല്ലവിയും അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അവര് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനി ഇപ്പൊ ഇന്ദ്രൻ എന്തൊക്കെ വേഷം കെട്ടി അങ്ങോട്ട് ചെന്ന് പറഞ്ഞാലും മഹാലക്ഷ്മിനെ സേതുവും തമ്മിൽ അകറ്റാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, മഹാലക്ഷ്മിക്കൊരു മകനുണ്ടെന്നുള്ള സത്യം അവരെ അറിയിക്കാൻ സാധിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും ആയില്ല. ഇന്ദ്രന്റെ നാടകം പൊളിച്ചെടുക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ ഇന്ദ്രന്റെ കള്ളത്തരങ്ങളെല്ലാം ഋതു തിരിച്ചറിയുന്നുമുണ്ട്. അതിപ്പോ നാളെയാണോ അത് മറ്റന്നാളോ കാണിക്കണമെന്ന് അറിയത്തില്ല. അധികം വൈകാതെ തന്നെ അത് കാണിക്കൂട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.